നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിലെ സ്വകാര്യ മേഖലയിൽ പുതിയ തൊഴിൽ നിയമ പരിഷ്കാരങ്ങൾ ഇപ്പോൾ എടുക്കുകയുണ്ടായി. ഇത് നാളെ നിലവിൽ വരുന്നതാണ്. ഇതോടെ പ്രവാസികൾക്ക് നിലവിലെ ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്കുള്ള മാറ്റം എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. നിബന്ധനകൾക്ക് വിധേയമായി തൊഴിലുടമയുടെ അനുവാദം കൂടാതെ ഒരു സ്ഥാപനത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറാൻ കഴിയുമെന്നതാണ് പുതിയ പരിഷ്കാരങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങളിലൊന്നായി കരുതുന്നത്. നിലവിൽ സ്പോൺസറുടെ അനുവാദത്തോടു കൂടി മാത്രമേ തൊഴിൽ മാറാൻ സാധിക്കുകയുള്ളൂ. പുതിയ നിയമപരിഷ്കാരം തൊഴിൽ കരാറിലെ കാലാവധി അവസാനിക്കുന്നതോടെ തൊഴിലുടമയുടെ അനുവാദമില്ലാതെ തന്നെ പുതിയ തൊഴിലിലേക്ക് മാറാൻ പ്രവാസികൾക്ക് സാധിക്കുന്നതായിരിക്കും. തൊഴിൽ കരാർ അവസാനിക്കുന്നതിന് മുമ്പാണെങ്കിൽ നേരത്തെ നോട്ടീസ് നൽകിയ ശേഷം തൊഴിൽ മാറാനും അവസരം നൽകുന്നതായിരിക്കും. എന്നാൽ ഒരു വർഷം നിലവിലെ തൊഴിലുടമയ്ക്ക് കീഴിൽ ജോലി ചെയ്ത ശേഷം മാത്രമേ ഇത് സാധ്യമാക്കുകയുള്ളൂ. തൊഴിൽ കരാറില്ലാത്ത ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രവാസികൾക്ക് തൊഴിൽ മാറ്റത്തിന് ഒരു നിബന്ധനയുമില്ല. തൊഴിൽ മാറുന്നതിനാവശ്യമായ ഫീസ് അടയ്ക്കേണ്ട ഉത്തരവാദിത്വവും ഇവിടെ സ്പോൺസർക്കാണ് ഉള്ളത്. ഇതോടൊപ്പം തന്നെ പുതിയ തൊഴിൽ നിയമം നടപ്പാകുന്നതോടെ സൗദിയിലെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന എഴുപത് ലക്ഷത്തോളം പ്രവാസികൾക്ക് വലിയ ആശ്വാസമായി തീരുകയാണ്. നാഷണൽ ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായാണ് തൊഴിൽ നിയമത്തിൽ ഇത്തരത്തിൽ പുതിയ മാറ്റങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നത്. ലേബർ റിഫോം ഇനിഷ്യേറ്റീവ് എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വകാര്യ മേഖലയിലെ ഈ തൊഴിൽ പരിഷ്കാരങ്ങൾ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കനുസൃതമായാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് മന്ത്രാലയം വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുകയുണ്ടായി. അതേസമയം വീട്ടുജോലിക്കാർ, ഹൗസ് ഡ്രൈവർമാർ, വീട്ടുകാവൽക്കാർ, തോട്ടം ജീവനക്കാർ, ആട്ടിടയന്മാർ എന്നിവർക്ക് ഈ പരിഷ്കാരങ്ങൾ ബാധകമാവില്ല. അവർക്ക് പ്രത്യേക നിയമനിർമ്മാണം നടത്തുമെന്ന് മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. പുതിയ നിയമപരിഷ്കാരങ്ങൾ നിലവിൽ വരുന്നതോടെ രാജ്യത്ത് എഴുപത് വർഷത്തിലേറെയായി നിലനിൽക്കുന്ന സ്പോൺസർഷിപ്പ്, അതായത് കഫാല സമ്പ്രദായം ഇല്ലാതാകുമെന്ന് മനുഷ്യവിഭവ സാമൂഹിക വികസന മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ സത്താം ബിൻ ആമിർ അൽ ഹർബി വ്യക്തമാക്കുകയുണ്ടായി. നിലവിൽ സൗദി സ്വകാര്യ മേഖലയിലെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി ചെയ്യണമെങ്കിൽ തന്നെ ഒരു സൗദി പൗരന്റെ സ്പോൺസർഷിപ്പ് വേണമെന്നാണ് നിയമം പറയുന്നത്. എന്നാൽ പുതിയ പരിഷ്കരണം വരുന്നതോടെ ഇത് ഇല്ലാതാക്കും. പകരം തൊഴിൽദാതാവും തൊഴിലാളിയും തമ്മിലുണ്ടാകുന്ന തൊഴിൽ കരാർ നിലവിൽ വരുന്നതാണ്. ഇതോടെ സൗദിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും തൊഴിൽ കരാറുകളിൽ ഏർപ്പെടാനും അത് ഡിജിറ്റലായി രജിസ്റ്റർ ചെയ്യുവാനും നിർബന്ധിതമാകുകയും ചെയ്യും. പുതിയ തൊഴിൽ പരിഷ്കരണത്തിന്റെ ഭാഗമായി സ്വകാര്യ മേഖലയിലെ പ്രവാസി തൊഴിലാളികളുടെ exit and re entry visa, final exit visa എന്നിവയുമായി ബന്ധപ്പെട്ട നിയമങ്ങളിലും മാറ്റം വരുന്നതാണ്. ഇതോടെ നാട്ടിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് രാജ്യത്ത് പുറത്തു കടക്കാൻ തൊഴിലുടമയുടെ മുൻകൂർ അനുമതി ആവശ്യമില്ല. മറിച്ച് ഇതുമായി ബന്ധപ്പെട്ട് അപേക്ഷ നൽകിയാൽ മാത്രം മതിയാകും. തൊഴിലുപേക്ഷിച്ച് രാജ്യം വിടുന്നതിനുള്ള ഫൈനൽ എക്സിറ്റ് വിസയുടെ കാര്യത്തിലും മാറ്റങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തൊഴിൽ കാലാവധി കഴിഞ്ഞ ശേഷമാണെങ്കിൽ ഇതിനും തൊഴിലുടമയുടെ അനുവാദം നിർബന്ധമില്ല. എന്നാൽ ഇതിന്റെ സാമ്പത്തികവും മറ്റുമായ എല്ലാ ബാധ്യതകളും തൊഴിലാളി തന്നെ വഹിക്കേണ്ടി വരും. രാജ്യത്ത് തൊഴിലാളിയും തൊഴിലുടമയും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കുകയും ഇവർക്കിടയിലെ തർക്കങ്ങൾ പരമാവധി കുറയ്ക്കുകയുമാണ് പുതിയ നിയമപരിഷ്കാരത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും സതാം ബിൻ ആമിർ അൽ ഹർബി അറിയിച്ചു. എല്ലാ കാര്യങ്ങളും കരാറിൽ വ്യവസ്ഥ ചെയ്യുന്നതോടെ തർക്കങ്ങൾക്കുള്ള സാധ്യത കുറയുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.